ഇപ്പോൾ നമ്മളുള്ളത് വയ്യാങ്കര ചിറ ടൂറിസം ഗ്രീൻ ഫോറസ്റ്റ് പാർക്കിലാണ്.
അപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത് തന്നെ ഉള്ളൊരു പാർക്കാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും നല്ല എത്തിയിട്ടുണ്ട്. കുറച്ച് വെയിലുണ്ട്, കാറ്റുള്ളതുകൊണ്ട് നമ്മൾ വലുതായിട്ടൊന്നും അറിയുന്നില്ല. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രീൻ ഫോറസ്റ്റ് വയ്യാങ്കര park എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഉള്ള ഒരു park. അപ്പോൾ ഇതിൻ്റെ സ്പോട്ട് വരുന്നതെന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ താമരക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു ഗ്രാമത്തിൽ ഇതുപോണക്കൊരു park എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം സന്തോഷമാണ്. അപ്പോൾ ഇവിടുത്തെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് അഡൽട്ടിന് എല്ലാ എല്ലാ അഡൽട്ടിനായാലും ചിൽഡ്രൻസിനായാലും എൻട്രി ഫീസ് ഇരുപത് രൂപ. അഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് എൻട്രി ഫീസ് ഇല്ല. പിന്നെ അകത്താണെങ്കിൽ ചിൽഡ്രൻ പാർക്കുണ്ട്. അതിന് അഡീഷണൽ നമ്മൾ ഒരു കുട്ടിക്ക് മുപ്പത് രൂപ വെച്ച് പേ ചെയ്യണം. പിന്നെ ബോട്ടിങ്ങിന് ഒരാൾക്ക് നൂറ് രൂപ പേ ചെയ്യണേ. അപ്പോൾ എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ്.
പിള്ളേരെ ആരെങ്കിലും പെറുക്കിക്കൊണ്ട് പോകത്തേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ വയ്യാങ്കര ചിറ ടൂറിസം പദ്ധതി എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു പദ്ധതിയായിരുന്നു.
അതവിടെ അതാ ഈ ഇവിടുത്തെ എൻട്രി പാസ് ഇവിടാന്ന് തോന്നുന്നു.
പക്ഷേ അത് മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഇപ്പോഴേ അത് ഡെവലപ്പ് ആക്കിയിട്ടുണ്ട്. നമുക്ക് വയ്യാങ്കര ചിറയെന്ന് പറയുമ്പോൾ നല്ല വിസ്തൃതിയിലുള്ള നല്ല വൈഡായിട്ട് കിടക്കുന്ന ഒരു ചിറയാട്ടോ. അത് കാരണം നമുക്ക് ബോട്ടിങ്ങിനൊക്കെ ആണെങ്കിൽ തന്നെ നല്ലൊരു സ്പേസ് ഉണ്ട്. അതുപോണക്ക് ഇത്രയും ദൂരത്തിൽ കിടക്കുന്നത് കാരണം നല്ല നല്ല അടിപൊളി ഒരു വ്യൂ ആട്ടോ. അപ്പോഴത് മാക്സിമം അത് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അത് പോണക്കാണെങ്കിൽ കുട്ടികൾക്കായാലും കുട്ടികളുടെ പാർക്കാണെങ്കിലും കുട്ടികൾക്ക് കുറച്ച് സമയം അത്യാവശ്യം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നേരത്തെ നേരത്തെ വയ്യാങ്കര ടൂറിസം പദ്ധതി ആയിരുന്ന സമയത്ത് അന്നേരം അന്ന് അന്നത് സ്റ്റാർട്ട് ചെയ്ത സമയത്താണെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് റൈഡുകളും പിന്നെ ഊഞ്ഞാലും ഇത്രയൊക്കെ ഉള്ളായിരുന്നു. പക്ഷേ എന്നാലും ആൾക്കാർ വരികയും നമുക്ക് ഫോട്ടോഷൂട്ടും അതിനൊക്കെയുള്ള ഒരു ഏരിയ ഉണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ പുതിയതായിട്ട് കുറേ റൈഡുകൾ വന്നിട്ടുണ്ട്. അപ്പം കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് സമയം നന്നായിട്ട് അടിച്ചു പൊളിക്കാനായിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് അവരവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വേദക്കുട്ടിയും പിങ്കിയും ഗൗരിയും എല്ലാം മാക്സിമം അവർ അടിച്ച് പൊളിച്ചു. പിന്നെ അവർ വരുത്തില്ലായിരുന്നു. പിന്നെ ഒരു കണക്കിന് ഞങ്ങൾ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നു. അങ്ങനെ നമുക്കിപ്പം വെക്കേഷന് വളരെ ദൂരത്തോട്ടൊന്നും പോവാതെ നമ്മുടെ അടുത്ത് തന്നെ എന്തായാലും പോയിട്ട് അടിച്ചു പൊളിക്കാനായിട്ട് പറ്റി. അതുകൊണ്ട് പിള്ളേരൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോഴെല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് അവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ പാർക്കിലെല്ലാം കുറേ അടിച്ചു പൊളിച്ചു. അപ്പോൾ ഈ റൈഡും കാര്യങ്ങളും എല്ലാം ഇതെല്ലാം പുതിയതായിട്ട് വന്നതാണ് കേട്ടോ.
പിന്നെ ഇതൊക്കെ നമുക്ക് നേരത്തെ കുറച്ച് റൈഡ് ഇവിടെ ഉള്ള ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം വീണ്ടും എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് കൊട്ടവഞ്ചിയൊക്കെ വന്നിട്ടുണ്ട്. ബോട്ടിങ്ങും കൊട്ടവഞ്ചിയും അതെല്ലാം പുതിയതായിട്ട് വന്ന കേട്ടോ. അപ്പോൾ ഏറ്റവും പ്രധാന ഒരു അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ഏരിയ ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ലോണം ബോട്ടിങ്ങൊക്കെ നല്ല മാക്സിമം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇവിടെ എല്ലാം ഇവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ ഒരുപാട് ഒരുപാട് പേര് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. പിന്നെ അവിടെ ബാത്റൂം ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നുകൊണ്ട് ബോട്ടിങ്ങിനൊന്നും നിന്നില്ല. ഇനി നമുക്ക് അതിനായിട്ട് വേറൊരു ദിവസം പോകണം. ഇവിടെ നമുക്ക് ചെറിയ വെയിലുണ്ടെങ്കിലും കാറ്റ് നല്ല കാറ്റാണ്, അതുകൊണ്ട് ചൂടൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സൺസെറ്റ് നല്ല അടിപൊളിയായിട്ട് സൺസെറ്റൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ സൺസെറ്റൊക്കെ കണ്ടു. പിന്നെ ആണെങ്കിൽ നമുക്ക്
പിന്നെ ചായയും സ്നാക്സും ഐസ്ക്രീമും ഒക്കെ കിട്ടുന്നൊരു ചെറിയ സ്റ്റാള് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് പണിയും കൂടെ കഴിയാനുണ്ടേ. പിന്നെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ വീട്ടിലോട്ട് തിരിച്ചു പോവാം. അത്രേ ഉള്ളൂ. ടാറ്റാ.